ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 7-ാം സ്കന്ധം 11-ാം അധ്യായം സദാചാരനിർണയം. ശ്രീശുകൻ പറഞ്ഞു: മുകുന്ദപാദാർപ്പിതചിത്തനാം മഹത്തമന്റെ സാധുജനാദൃതം കഥ ശ്രവിച്ചു മോദത്തൊടുമായുധിഷ്ഠിരൻ കഥിച്ചു ശ്രവിച്ചു മോദത്തൊടും ആയുധിഷ്ഠിരൻ കഥിച്ചു വീണ്ടും വിധിപുത്രനോടുടൻ. യുധിഷ്ഠിരൻ പറഞ്ഞു: ഏതാൽ മർത്യൻ ജ്ഞാനിയാം അധർമ്മം ബ്രഹ്മൻ സനാതനം വർണ്ണാശ്രമാചാരയുക്തം ചൊല്ലിക്കേൾക്കാൻ കൊതിപ്പു ഞാൻ. ഭവാൻ പ്രജേശനാം ബ്രഹ്മാവിൻ്റെ സാക്ഷാൽ തനൂജനാം തപോയോഗാദിയാൽ അങ്ങു തൽപുത്രന്മാരിലുത്തമൻ. ദയയും ശാന്തിയും സാധുശീലവും ഹരിഭക്തിയും ചേരും ത്വദ്വിധർ വിപ്രർക്കേ ശ്രേഷ്ഠം ധർമ്മമറിഞ്ഞിടൂ. നാരദൻ പറഞ്ഞു: ധർമാത്മാവാമജൻ നാരായണനെ പ്രണമിച്ചു ഞാൻ തന്മുഖശ്രുതമാം ധർമ്മം സനാതനം ഉരയ്ക്കുവൻ. ധർമ്മന്നു മൂർത്തിയിൽ സ്വാംശമൊത്താരുണ്ടായതം മഹാൻ തപസ്സു ചെയ്വൂപതരിയിങ്കൽ വിശ്വസുഖത്തിനായി. ഹരി വേദമയൻ ധർമ്മപ്രമാണം വേദവും തഥാ തജ്ഞർതൻ സ്മൃതിയും ധർമ്മമാത്മശുദ്ധികരം നൃപ. സത്യം ദയ ദമം ശൗചം ശമം ത്യാഗം തിദിക്ഷയം സ്വാധ്യായമാർജവം തോഷം ബ്രഹ്മചര്യമഹിംസയും വിവേകം വിജ്ഞശുശ്രൂഷാ തപസ്സീഹാനിവൃത്തിയും വ്യർത്ഥകർമാനുമനനം മൗനമാത്മവിമർശനം യഥാർഹം പ്രാണികൾക്കന്നാദികൾ വീതിച്ചു നൽകലും ഭൂതങ്ങളിൽ വിശേഷിച്ചും മർത്യരിൽ സ്വാത്മബുദ്ധിയും ശ്രീകൃഷ്ണശ്രവണം സങ്കീർത്തനം സ്മരണമർച്ചനം സേവനം നമനം ദാസ്യം സഖ്യമാത്മസമർപ്പണം ഉത്കൃഷ്ടധർമ്മമീ വണ്ണം 30ആണെന്നു കീർത്തിതം പ്രസാദിക്കുന്നു സർവാത്മാവിതിനാൽ ധർമ്മനന്ദന. ബ്രഹ്മാവു ചൊൽവു സംസ്കാരാവിച്ഛിന്നത്വം ദ്വിജത്വമായി യാഗമധ്യയനം ദാനമാശ്രമോചിതകർമ്മവും ജന്മകർമ്മ വിശുദ്ധന്മാർ ദ്വിജന്മാർക്കു വിധിച്ചതാം. ഷഡ്കർമ്മസഹിതൻ വിപ്രൻ പ്രതിഗ്രഹമൊഴിച്ചവ നൃപനു വാങ്ങാം വിപ്രേതരന്മാരോട് കരാതിയും. കൃഷ്യാദി വിപ്രാനുസാരിയായ വൈശ്യന്റെ വൃത്തിയാം ദ്വിജശുശ്രൂഷയും സ്വാമി സേവയും ശൂദ്രവൃത്തികൾ. കൃഷ്യാദി ശാലീനം അന്നന്നേക്കിരക്കൽ ശിലോഞ്ചനം ക്രമാശ്രേഷ്ഠം വിപ്രവൃത്തിയേവം നാലെന്നു ചൊൽകയാം. നൃപാലർക്കിന്നിയേ ഹീനർക്കരുതുത്തമ വൃത്തികൾ ആപത്തിലാവാമെന്നുണ്ട് ഏവർക്കുമേതൊരു വൃത്തിയും. ഋതാമൃതാഖ്യം പ്രമൃതം മൃതം സത്യാനൃതാഭിധം ജീവിക്കാമീ വൃത്തികളാൽ സ്വവൃത്തിയരുതെപ്പോഴും. ഋതമുഞ്ചശിലം പിന്നെ അമൃതം താനയാപിതം മൃതം താൻ നിത്യയാജ്ഞാഖ്യം പ്രമൃതം കൃഷി തൊട്ടവ സത്യാനൃതം താൻ വാണിജ്യം വിപ്രക്ഷത്രിയ ജാതികൾ നിന്ദ്യം സ്വവൃത്തിയാം സേവാവൃത്തി ചെയ്യരുതെപ്പോഴും. സർവവേദമയൻ വിപ്രൻ സർവദേവമയൻ നൃപൻ ശമം ദമം വ്രതം ശൗചം സന്തോഷം ശാന്തി ആർജവം ജ്ഞാനം സത്യം വിഷ്ണുഭക്തി ദയയും ബ്രഹ്മലക്ഷണം. തേജസ്സാത്മജയം ശൗര്യം ത്യാഗം വീര്യം ധൃതിക്ഷമ പ്രസാദം രക്ഷ വിപ്രാനുവൃത്തിയും ക്ഷത്രലക്ഷണം. ഗുരുദൈവത സദ്ഭക്തി ത്രിവർഗപരിതോഷണം സാമർഥ്യം യത്നമാസ്തിക്യമിവ താൻ വൈശ്യലക്ഷണം. വിനയം സത്യമസ്തേയം നിസ്വാർത്ഥ സ്വാമി സേവനം അമന്ത്രയജ്ഞം ഗോവിപ്രരക്ഷയും ശൂദ്രലക്ഷണം. പതിയെ ദൈവമായി നണ്ണി തദിച്ഛാനുപ്രവർത്തനം പതിശുശ്രൂഷ തദ്ബന്ധുസ്നേഹം തദ്വ്രതധാരണം തൂത്തുവാരി ഗൃഹം ഭാജനാദിയും ശുചിയാക്കലും സ്നാനാദിയാൽ സ്വയം വൃത്തിയാകലും സതിതൻ തൊഴിൽ. അടക്കവും വിനയവും സത്യമാം പ്രിയവാക്യവും പ്രേമവും പൂണ്ടു ഭർത്താവിൻ ഹിതമേതും ചരിക്കണം. അസക്തി തുഷ്ടി സാമർഥ്യം വാങ്മാധുരി ശുചിത്വവും ധർമ്മമക്ഷോഭവും പൂണ്ടു സേവിപ്പൂ സാത്വികാന്തനെ. ഹരിഭാവേന പതിയെ ഭജിപ്പോൾ ലക്ഷ്മി എന്ന പോൽ ഹരിരൂപൻ കാന്തനൊത്തു വൈകുണ്ഠത്തിൽ സുഖിച്ചിടും. കുലത്തൊഴിൽ നടത്തേണം പ്രതിലോമാനുലോമജർ പക്ഷേ വർജിക്കണം ചൗര്യാധികം സങ്കരജാതിയും. പരമ്പരാഗതം ധർമ്മം ഇരുലോകസുഖത്തിനും പ്രായേണ ഹേതുവാം എന്നായി വേദജ്ഞന്മാർ കഥിക്കയാം. സ്വഗുണാനുഗതം വൃത്തിയൊത്ത കർമ്മങ്ങൾ ചെയ്കിലും ക്രമാൽ സ്വഭാവജം കർമ്മം വിട്ടു നൈർഗുണ്യമാർന്നിടും. മേൽക്കുമേലെ വിത്തു ചേർത്താൽ മണ്ണിൻ വീര്യം നശിച്ചു പോവും. വിത്തു പിന്നെ മുളയ്ക്കാതാം ക്രമാൽ വിത്തേ നശിച്ചു പോവും. കാമസങ്കേതമാം ഹൃത്തുമേവം ഭോഗാതിഭുക്തിയാൽ വിരാഗമാളും നെയ്കോരിയൊഴിച്ചാൽ അഗ്നിയും കെടും. സവർണലക്ഷണം വിട്ടിട്ട് അന്യലക്ഷണമേകനിൽ കണ്ടെന്നാൽ ആ ലക്ഷണത്താൽ ചെയ്യണം വർണ്ണനിർണയം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 11-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.